ഫാത്തിമ മാതാവിന്റെ തിരുനാളിൽ അറിയേണ്ടുന്ന 16 വസ്തുതകൾ. Praise the Lord, hallelujah, Ave Maria. May 13-ന് ഫാത്തിമ മാതാവിന്റെ തിരുനാളാണ്. തിരുസഭ അന്നാണ് അത് ആഘോഷിക്കുന്നത്. പോർച്ചുഗലിലെ ഫാത്തിമയിൽ പരിശുദ്ധ കന്യകാമറിയം ഇടയക്കുട്ടികളായ ലൂസിയ, ഫ്രാൻസിസ്കോ, ജസീന്ത എന്നിവർക്ക് 6 തവണയാണ് 1917 മെയ് 13 മുതൽ ഒക്ടോബർ 13 വരെയുള്ള കാലയളവിൽ പ്രത്യക്ഷപ്പെട്ടത്. പരിശുദ്ധ കന്യകാമറിയത്തിന്റെ ഫാത്തിമയിലെ 6 ദർശനങ്ങളിലും ജപമാല ചൊല്ലി പ്രാർത്ഥിക്കാൻ പരിശുദ്ധമ്മ കുട്ടികളോട് ആവശ്യപ്പെടുന്നു. ആധുനിക കാലഘട്ടത്തിലെ പ്രധാനപ്പെട്ട മരിയൻ പ്രത്യക്ഷപ്പെടലിനെ പറ്റിയുള്ള ചില വസ്തുതകൾ പരിചയപ്പെടുത്തുകയാണിവിടെ. 1. 6 പ്രത്യക്ഷപ്പെടലുകൾ. പരിശുദ്ധ കന്യകാമറിയം 6 തവണയാണ് ലൂസി ഡെ ലോസ് സാന്റോസ് സഹോദരങ്ങളായ ഫ്രാൻസിസ്കോ, ജസീന്ത എന്നിവർക്ക് പ്രത്യക്ഷപ്പെട്ടത്. 2. 13-ാം തീയതി പരിശുദ്ധ കന്യകാമറിയം എല്ലാ മാസവും 13-ാം തീയതിയാണ് പ്രത്യക്ഷപ്പെട്ടത്. 13 ഒരു അശുഭ ലക്ഷണമായി, സംഖ്യയായി പലരും കണക്കാക്കുന്നു. അനർത്ഥം കൊണ്ടുവരും എന്നാണ് ഒരു മിഥ്യാധാരണ. ആ ധാരണ മാനവചരിത്രത്തിൽ നിന്ന് മാറ്റിയെടുക്കാൻ പരിശുദ്ധമ്മ ആഗ്രഹിച്ചിരുന്നു. ദൈവിക പദ്ധതികൾ പൂർത്തീകരിക്കാൻ തീയതിയോ ദിവസമോ പ്രശ്നമല്ല എന്ന സത്യം അമ്മ നമ്മെ പഠിപ്പിക്കുകയായിരുന്നു. 3. കാവൽ മാലാഖ. 1917 പരിശുദ്ധ മറിയം കുട്ടികൾക്ക് പ്രത്യക്ഷപ്പെടുന്നതിന് മുൻപ് പോർച്ചുഗലിന്റെ കാവൽ മാലാഖ കുട്ടികൾക്ക് 3 തവണ പ്രത്യക്ഷപ്പെട്ടു. പരിശുദ്ധ മറിയത്തിന്റെ പ്രത്യക്ഷീകരണത്തിനായി കുട്ടികളെ ഒരുക്കി. അതിനാൽ മാലാഖമാർ എന്ന യാഥാർത്ഥ്യം ഫാത്തിമ സന്ദേശങ്ങളിൽ ഒരു മുഖ്യ പങ്ക് വഹിക്കുന്നു. 4. വിശുദ്ധ കുർബാനയും ദിവ്യകാരുണ്യവും. മൂന്നാമത്തേതും അവസാനത്തേതുമായ ദർശനത്തിൽ മാലാഖ തിരുവോസ്തിയും കാസയുമായി 3 കുട്ടികൾക്ക് മുൻപിൽ പ്രത്യക്ഷപ്പെട്ടു. അവയെ സ്വീകരിക്കാൻ മാലാഖ അവരെ ക്ഷണിച്ചു. ലൂസി തിരുവോസ്തിയും ജസീന്ത ഫ്രാൻസിസ്കോ കാസയും സ്വീകരിച്ചു. ക്രിസ്തുവിന്റെ സഹനങ്ങളിൽ ചെറുപ്രായത്തിൽ തന്നെ പങ്കുചേരാൻ ജസീന്തയെയും ഫ്രാൻസിസ്കോയെയും ദൈവം പ്രത്യേകമാംവിധം തെരഞ്ഞെടുത്തിരിക്കുന്നു എന്ന് സൂചിപ്പിക്കാനാണ് സഹനത്തിന്റെ കാസയിൽ നിന്ന് പാനം ചെയ്യാൻ മാലാഖ അവർക്ക് അവസരം നൽകിയത്. വിശുദ്ധ കുർബാനയോടും അനുദിന ദിവ്യകാരുണ്യ സ്വീകരണത്തോടുമുള്ള ഭക്തി മനുഷ്യകുലത്തിൽ ആഴപ്പെടാൻ അമ്മ ആഗ്രഹിക്കുന്നു. 5. യുദ്ധങ്ങളും സഹനങ്ങളും പരിശുദ്ധ അമ്മയും. ഒന്നാം ലോക മഹായുദ്ധം കൊടുമ്പിരികൊണ്ടിരിക്കുന്ന സമയത്താണ് അമ്മയുടെ ഈ പ്രത്യക്ഷപ്പെടലുകൾ നടന്നത്. പാപത്തിന്റെ പരിണിത ഫലങ്ങളാണ് യുദ്ധങ്ങളെന്ന് പരിശുദ്ധമ്മ വ്യക്തമായി മനുഷ്യമക്കളെ ഓർമ്മപ്പെടുത്തി.
മനുഷ്യൻ പാപാവസ്ഥ തുടർന്നാൽ ഇതിലും ഭയാനകമായ യുദ്ധങ്ങൾ ഉണ്ടാകുമെന്നും മറിയം മുന്നറിയിപ്പ് നൽകി. ലോകസമാധാനത്തിനുള്ള ഏക വഴി പാപരഹിത ജീവിതമാണെന്ന് ഫാത്തിമ സന്ദേശം നമ്മെ പഠിപ്പിക്കുന്നു. 6. നരകമെന്ന യാഥാർത്ഥ്യം. 1917 ജൂലൈ 13-ാം തീയതി ഉണ്ടായ പരിശുദ്ധമ്മയുടെ പ്രത്യക്ഷപ്പെടലിൽ 3 കുട്ടികൾക്കും നരകത്തിന്റെ ഭീകരത അമ്മ കാണിച്ചു കൊടുത്തു. പരിശുദ്ധമ്മ അവരോടൊപ്പം ഇല്ലായിരുന്നെങ്കിൽ ഈ ഭീകര കാഴ്ച കണ്ട് അവർ മരണത്തിന് കീഴടങ്ങേണ്ടി വരുമായിരുന്നുവെന്ന് കുട്ടികൾ സാക്ഷ്യപ്പെടുത്തുന്നു. നരകം ചിരിച്ചു തള്ളേണ്ട തമാശ അല്ല എന്നാണ് ഫാത്തിമ മാതാവ് നമ്മെ ഉദ്ബോധിപ്പിക്കുന്നത്. 7. സ്വർഗമെന്ന സൗഭാഗ്യം. ജൂൺ മാസത്തിൽ മാതാവ് പ്രത്യക്ഷപ്പെട്ടപ്പോൾ ജസീന്തയും ഫ്രാൻസിസ്കോയും ഞാനും സ്വർഗത്തിൽ പോകുമോ എന്ന് ലൂസി ചോദിച്ചു. പോകും എന്നായിരുന്നു പരിശുദ്ധമ്മയുടെ ഉത്തരം. ഫ്രാൻസിസ്കോ സ്വർഗത്തിൽ പോകാൻ ഒരുങ്ങാൻ ധാരാളം ജപമാല ജപിക്കണം എന്നാണ് അമ്മ അന്ന് ആവശ്യപ്പെട്ടത്. ജപമാല പ്രാർത്ഥന സ്വർഗത്തിലേക്കുള്ള ഏണിപ്പടികളാണ്. 8. ജസീന്തയുടെ ത്യാഗങ്ങൾ. നരകദർശനത്തിനു ശേഷം ആത്മാക്കളുടെ രക്ഷയ്ക്കായി ധാരാളം പരിത്യാഗം ചെയ്യാൻ ജസീന്ത തീരുമാനിച്ചു. അതിനായി അവൾക്ക് ഇഷ്ടമായിരുന്ന മുന്തിരിപ്പഴവും ഡാൻസും ജസീന്ത ഉപേക്ഷിച്ചു. അരയ്ക്ക് ചുറ്റും പരുപരുത്ത ഒരു കയർ അവൾ ധരിച്ചിരുന്നു. സ്വന്തം വിശപ്പ് അവഗണിച്ച് പലപ്പോഴും സ്വന്തം ഭക്ഷണപ്പൊതികൾ പാവപ്പെട്ട കുട്ടികൾക്ക് നൽകുക അവൾ പതിവാക്കി. ആത്മാക്കളുടെ രക്ഷയ്ക്കായി ധാരാളം ജപമാല പ്രാർത്ഥനകൾ അനുദിനം അവൾ ജപിച്ചിരുന്നു. 9. ലൂസിയായുടെ സഹനങ്ങൾ. കുട്ടികളിൽ മുതിർന്നവളായ ലൂസിയായുടെ അമ്മയായ മരിയ റോസ നിരവധി വർഷം ലൂസിയെ വിശ്വസിച്ചില്ല. നിഷ്കളങ്കയായ അവളെ മറ്റുള്ളവരുടെ മുമ്പിൽ വെച്ച് നുണ പറയുന്നവളും പിശാചുബാധിതയുമായി ആ അമ്മ ചിത്രീകരിച്ചിരുന്നു. ഇത് ലൂസിയെ പലപ്പോഴും വേദനിപ്പിച്ചിരുന്നു. 10. ഫ്രാൻസിസ്കോയുടെയും ജസീന്തയുടെയും ചെറുപ്പത്തിലേ മരണം. ഫ്രാൻസിസ്കോയും ജസീന്തയും ചെറുപ്പത്തിലേ മരിക്കുമെന്ന്, അതിനു മുമ്പ് അവർക്ക് ധാരാളം സഹനങ്ങൾ ഉണ്ടാകുമെന്നും അമ്മ അറിയിച്ചു. ഒരിക്കൽ മറിയം ജസീന്തയോട് ചോദിച്ചു, ആത്മാക്കളുടെ രക്ഷയ്ക്കായി കുറച്ചു കാലം കൂടി സഹിക്കുമോ, സഹിക്കാമോ എന്ന് ചോദിച്ചപ്പോൾ അപ്രകാരം തന്നെയാകട്ടെ എന്നായിരുന്നു ആ പെൺകുട്ടിയുടെ മറുപടി. 11. വാഴ്ത്തപ്പെട്ടവരുടെ ഗണത്തിലേക്ക് 2000 ആണ്ടിലെ ജൂബിലി വർഷത്തിലാണ് ജസീന്തയെയും ഫ്രാൻസിസ്കോയെയും ജോൺ പോൾ രണ്ടാമൻ പാപ്പ വാഴ്ത്തപ്പെട്ടവരുടെ ഗണത്തിലേക്ക് ഉയർത്തിയത്.
അതിനായി അദ്ദേഹം തെരഞ്ഞെടുത്ത ദിനം പരിശുദ്ധമ്മ കുട്ടികൾക്ക് ആദ്യം പ്രത്യക്ഷപ്പെട്ട ദിനമായ മെയ് മാസം 13-ാം തീയതിയായിരുന്നു. 12. പരിശുദ്ധ ജപമാല. പരിശുദ്ധ കന്യകാമറിയത്തിന്റെ ഫാത്തിമയിലെ 6 ദർശനങ്ങളിലും ജപമാല ചൊല്ലി പ്രാർത്ഥിക്കാൻ മറിയം കുട്ടികളോടും അതുവഴി ലോകം മുഴുവനോടും ആവശ്യപ്പെട്ടിരുന്നു. പരിശുദ്ധ കന്യകാമറിയത്തിന്റെ ജപമാല, അതായത് ഒക്ടോബർ 2002 എന്ന അപ്പസ്തോലിക പ്രബോധനത്തിൽ ലോകസമാധാനത്തിനും കുടുംബങ്ങളുടെ രക്ഷയ്ക്കുമായി ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുവാൻ വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ പാപ്പ നമ്മളെ ഉദ്ബോധിപ്പിക്കുന്നു. അനുദിന ജപമാല പ്രാർത്ഥന നമ്മുടെ ആത്മീയ പതിവായിരിക്കണം. 13. മഹത്തായ അത്ഭുതം. കഴിഞ്ഞ നൂറ്റാണ്ടിലെ ഏറ്റവും വലിയ അത്ഭുതമായിരുന്നു 1917 ഒക്ടോബർ 13-ന് നടന്ന സൂര്യാത്ഭുതം. അന്ന് പ്രഭാതം മുതൽ ശക്തമായ മഴയായിരുന്നു. ആളുകളുടെ ശരീരം മുഴുവൻ നനഞ്ഞിരുന്നു. ഉച്ച കഴിഞ്ഞ ഉടനെ പൊടുന്നനെ സൂര്യൻ അഗ്നിഗോളമായി ആകാശത്ത് പ്രത്യക്ഷപ്പെട്ടു. ജനങ്ങൾ മുട്ടുകുത്തി പാപങ്ങൾക്ക് പൊറുതി യാചിച്ചു. അന്ധരായ പലർക്ക് കാഴ്ച തിരിച്ചു കിട്ടി. തളർവാദ രോഗികൾ എഴുന്നേറ്റ് നടന്നു. ആളുകളുടെ വസ്ത്രങ്ങളെല്ലാം ഞൊടിക്കിടയിൽ ഉണങ്ങി. ഏകദേശം 70,000 ജനങ്ങളാണ് ഈ അത്ഭുത പ്രതിഭാസത്തിന് സാക്ഷ്യം വഹിച്ചത്. വിശുദ്ധ ഔസേപ്പിതാവിന്റെ കരങ്ങളിൽ ഇരുന്ന് ഈശോ ലോകത്തെ അനുഗ്രഹിക്കുന്നതായും വ്യാകുല മാതാവിനെയും കർമ്മല മാതാവിനെയും ലൂസി ദർശനത്തിൽ കണ്ടു. 14. വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ പാപ്പയും ഫാത്തിമ മാതാവും. 1981 മെയ് 13-നാണ് ജോൺ പോൾ രണ്ടാമൻ പാപ്പയ്ക്ക് വെടിയേറ്റത്. ഫാത്തിമ മാതാവാണ് മരണത്തിന്റെ താഴ്വരയിൽ നിന്ന് തന്റെ ജീവനെ രക്ഷിച്ചതെന്ന് പാപ്പ വിശ്വസിച്ചിരുന്നു. അതിന്റെ നന്ദി സൂചകമായി പിറ്റേ വർഷം 1982 മെയ് മാസം 13-ന് ജോൺ പോൾ രണ്ടാമൻ പാപ്പ നന്ദി സൂചകമായി ഫാത്തിമയിലേക്ക് ഒരു തീർത്ഥാടനം നടത്തുകയും തന്റെ ശരീരത്തിൽ നിന്നെടുത്ത വെടിയുണ്ട ഫാത്തിമ മാതാവിന്റെ കിരീടത്തിൽ ചാർത്തുകയും ചെയ്തു. നമ്മുടെ അഭയസ്ഥലമാണ് പരിശുദ്ധ മറിയം. ഹല്ലേലൂയ. നാരകീയ ശത്രുക്കളിൽ നിന്ന് നമ്മെ രക്ഷിക്കുന്ന ശക്തയായ കോട്ടയാണ് പരിശുദ്ധ മറിയത്തിന്റെ വിമലഹൃദയം. 15. മറിയത്തിന്റെ വിമലഹൃദയത്തെ മുറിപ്പെടുത്തുന്ന പാപങ്ങൾ. പരിശുദ്ധ അമ്മയുടെ ഹൃദയത്തിൽ ആഴത്തിൽ മുറിവേൽപ്പിക്കുന്ന പാപങ്ങൾ 5 എണ്ണമാണ്. 1. മാതാവിന്റെ അമലോത്ഭവ ജനനത്തിനെതിരായുള്ള പാപങ്ങൾ, അതായത് ജന്മപാപത്തിന്റെ മാലിന്യമേൽക്കാതെ ജനിച്ചവളാണ് അമ്മ എന്ന് വിശ്വസിക്കാത്തവർ. 2. മറിയത്തിന്റെ നിത്യകന്യകാത്വത്തിന് എതിരായ പാപങ്ങൾ, വിശുദ്ധിക്കെതിരായ പാപങ്ങൾ. അതുപോലെ യേശുവിന്റെ ജനനത്തിന് മുൻപും ശേഷവും മറിയം കന്യകയായിരുന്നു എന്ന് വിശ്വസിക്കാത്തവർ.
3. മറിയത്തിന്റെ ദൈവമാതൃത്വത്തിന് എതിരായ പാപങ്ങൾ. പരിശുദ്ധ അമ്മയെ ദൈവമാതാവായി അംഗീകരിക്കാത്തതും അമ്മയുടെ പ്രത്യേക പദവികൾ അംഗീകരിക്കാത്തതും. 4. കൊച്ചുകുട്ടികളെ നശിപ്പിക്കുന്നത്. ശിശുക്കൾ എൻ്റെ അടുക്കൽ വരട്ടെ, എന്തെന്നാൽ ദൈവരാജ്യം അവരെ പോലെയുള്ളവരുടേതാണ് എന്ന് യേശു പഠിപ്പിക്കുന്നു. കൊച്ചുകുട്ടികളെ നശിപ്പിക്കുകയും അവർക്ക് ദുർമാതൃക നൽകുകയും അവരുടെ നിഷ്കളങ്കത നശിപ്പിക്കുകയും ചെയ്യുന്നത് പരിശുദ്ധ അമ്മയുടെ ഹൃദയത്തിൽ ആഴത്തിൽ മുറിവേൽപ്പിക്കുന്നു. 6. പരിശുദ്ധ അമ്മയുടെ ചിത്രങ്ങളെയും രൂപങ്ങളെയും നിന്ദിക്കുന്നത്. 16-ാമത്തെ പോയിന്റ്, പരിശുദ്ധ മറിയത്തിന്റെ വിമല ഹൃദയത്തിന്റെ ശക്തി. പരിശുദ്ധ മറിയത്തിന്റെ വിമല ഹൃദയത്തിന്റെ പ്രതീക്ഷകൾക്കനുസരിച്ച് ജീവിച്ച കുട്ടികളായ ജസീന്ത, ഫ്രാൻസിസ്കോ ഇവർ വാഴ്ത്തപ്പെട്ടവരായി പ്രഖ്യാപിച്ചപ്പോൾ ജോൺ പോൾ രണ്ടാമൻ പാപ്പ അവരെ ചെറിയ ബലിവസ്തു, ഒരു ചെറിയ മിസ്റ്റിക് എന്നാണ് അവരെ യഥാക്രമം വിശേഷിപ്പിച്ചത്. എന്നാൽ ഫാത്തിമ ദർശനങ്ങളിലെ മൂന്നാമത്തെ വ്യക്തിയായ ലൂസിയെ ഈ ഭൂമിയിൽ ദീർഘനാൾ ജീവിക്കാൻ ദൈവം തിരുമനസ്സായി. പോർച്ചുഗലിലെ കോയിംബ്രായിലുള്ള ഒരു കർമ്മലീത്ത മിണ്ടാമഠത്തിൽ 90 വയസ്സുവരെ ജീവിച്ചു. പരിശുദ്ധ മറിയത്തിന്റെ വിമല ഹൃദയത്തോടുള്ള സ്നേഹവും ഭക്തിയും സമർപ്പണവും പ്രചരിപ്പിക്കുക, അതായിരുന്നു സിസ്റ്റർ ലൂസിയുടെ ജീവിതത്തിന്റെ ലക്ഷ്യം തന്നെ. ജസീന്തയ്ക്ക് നൽകിയ ഒരു സന്ദേശത്തിൽ പരിശുദ്ധമ്മ തൻ്റെ ആഗ്രഹം വെളിപ്പെടുത്തിയിട്ടുണ്ട്. എൻ്റെ വിമല ഹൃദയത്തിലൂടെ ദൈവം കൃപകൾ വർഷിക്കുമെന്ന് എല്ലാവരോടും പറയുക. എന്നോട് കൃപകൾ ചോദിക്കാൻ അവരോട് പറയുക. യേശുവിൻ്റെ തിരുഹൃദയം മറിയത്തിന്റെ വിമല ഹൃദയം അംഗീകരിക്കപ്പെടുവാനും സ്നേഹിക്കപ്പെടുവാനും ആഗ്രഹിക്കുന്നു. എൻ്റെ വിമല ഹൃദയത്തിൽ നിന്ന് സമാധാനം തേടുക. ദൈവം എൻ്റെ വിമല ഹൃദയത്തിലൂടെ ലോകത്തിൽ സമാധാനം വർഷിക്കാൻ ആഗ്രഹിക്കുന്നു. Praise the Lord. പ്രിയമുള്ള മക്കളെ, നമുക്കിതൊരിക്കലും മറക്കാതിരിക്കാം ഈ സത്യം. പരിശുദ്ധ അമ്മയെ സ്വന്തം അമ്മയായി സ്വീകരിക്കാനുള്ള കൃപ എല്ലാ മക്കൾക്കും ദൈവം തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്നും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവശക്തനായ ദൈവമേ.